ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാമിക്കുട്ടിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ലാമിക്കുട്ടിക്ക് പനി പിടിച്ചു. നമ്മളിതാ ലാമിക്കുട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ വേണ്ടി പോവുകയാണേ. ഈ സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, എത്ര ഭംഗിയുള്ള സ്ഥലം നോക്കി. ഇതൊക്കെ ഇതൊക്കെയാണ് വയനാടിൻ്റെ ശരിക്കുള്ള ഭംഗി. പിന്നെ ഈ വഴി കാണുമ്പം വീഡിയോ കാണുന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയല്ല. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി ഞാൻ വീഡിയോ എടുത്തിരുന്നു, അത് പിന്നെ എൻ്റെ അടുത്ത് നിന്ന് തന്നെ ഡിലീറ്റ് ആയിപ്പോയി. പക്ഷേ ഞാനിത് വീഡിയോൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ആരും ഇത് കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ഈ ഭംഗി കാണിക്കാൻ വേണ്ടി ഇതിനകത്ത് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ഹോസ്പിറ്റലിലെത്തിയിട്ടോ. Laamikkutty എവിടെ അടങ്ങിയിരിക്കുന്നില്ല.
ചീട്ട് കീറല്ലേ? മെമ്മിയ കിടന്നു, ഏ കിടന്നു. വേണ്ടേ? തെറ്റിയോ? ആ തെറ്റി. ഞാൻ പോട്ടെ. എന്താണ്?
അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ കാണിക്കാനുള്ള സമയമായി. ഡോക്ടർ റൂമിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ലാമിക്ക് കുറുമ്പിനൊരു കുറവുമില്ല.
ബാ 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 ബാ.
അങ്ങനെ ഇതാ നമ്മൾ ഡോക്ടർ റൂമിലേക്ക് കയറി ലാമിനെ കാണിക്കുകയാണ് കേട്ടോ. ഫാർമസീൻ്റെ മുന്നിൽ മരുന്ന് വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ലാമിൻ്റെ മൂക്കൊക്കെ ഒലിക്കണ കണ്ടു. എത്ര തുടച്ചു കൊടുത്തിട്ടും അതങ്ങനെ തന്നെ.
കാണിച്ചിറങ്ങി നമ്മൾ ആ ഫാർമസീൻ്റെ മുന്നിൽ മരുന്ന് മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണേ. ലാമിൻ്റെ മൂക്കൊക്കെ ഒലിക്കണ ഒലി കണ്ടോ?
നമ്മൾ ആ ഫാർമസി മരുന്ന് വാങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് ലാമിക്കുട്ടീൻ്റെ ഇക്കാക്ക ലാമിക്കുട്ടീനെ എടുക്കാൻ വേണ്ടി വന്നിട്ടോ. ഇക്കാക്കക്ക് എന്ത് സ്നേഹമെന്നറിയോ ലാമിനോട്, ഭയങ്കര കെയറാണ്. കരയിക്കുകയില്ല, വികൃതി കാണിക്കുകയില്ല, അങ്ങനെ എടുത്തു കൊണ്ട് നടക്കും. ലാമിക്കുട്ടിക്ക് തിരിച്ച് ഇക്കാക്കാനോടും അങ്ങനെ തന്നെ കേട്ടോ, ഭയങ്കര സ്നേഹം രണ്ടാളും. ഞാൻ ഇക്കാക്ക അതാ ലാമിനെ എടുത്ത് വണ്ടി കയറിട്ടോ. ഇതാണ് നമ്മളെ വണ്ടി. പിന്നെ വീഡിയോയ്ക്ക് ഒരുപാട് പോരായ്മകളുണ്ട് എന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. വീഡിയോ ക്വാളിറ്റിയും ഓഡിയോ ക്വാളിറ്റിയും ഒക്കെ കുറവാണെന്നൊക്കെ അറിയാം. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഓരോ ദിവസവും നല്ല രീതിയിൽ വീഡിയോ ഇടാൻ ശ്രമിക്കുക കേട്ടോ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിയതാണ് തിരിച്ച് പോരുകയാണ്. ഇത് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയല്ല, ഞാൻ വെറുതെ ഈ ഒരു വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. വയനാടിൻ്റെ ഭംഗി കാണിക്കുകയും ചെയ്യാം.
പിന്നെ വെറുതെ നമ്മളെ വോയിസ് മാത്രം കേട്ട് ബോറടിക്കുകയില്ലല്ലോ, അതുകൊണ്ട് കൊടുത്തതാണ് ഈ വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലാമിക്കുട്ടീൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ പിന്നെ കാണാം. ടാറ്റാ.